إن الحمد لله. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير السنن سنن محمد المصطفى صلى الله عليه وسلم وشر الأمور محدثاتها فإن كل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون قال الله عز وجل وأن المساجد لله فلا تدعوا مع الله أحدا الله الذي بيده لك യോടുകൂടി ജീവിക്കണേ എന്ന് സിയത്ത് ചെയ്യുകയാണ് ഉണർത്തുകയാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഒരു ഭവനത്തില മസ്ജിദുകൾക്ക് പരിശുദ്ധ ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട് നബി കരീം അലൈഹി വസല്ലം പറഞ്ഞു ഖൈറു അർദ് അർദ് മസാജിദുഹാ വശർറു അസ്വാഖുഹാ ഭൂമിയിലെ ഏറ്റവും നല്ല ഇടങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ഇടം എന്ന് പറയുന്നത് അത് മസാജിദുകളാണ് എന്നാൽ ഭൂമിയിലെ ഏറ്റവും മോശപ്പെട്ട ഇടമെന്ന് പറയുന്നത് അസ്വാഖുകളുമാണ്

പള്ളികൾ അള്ളാഹു സുഹാനഹുവലയ്ക്ക് വേണ്ടിയുള്ളതാണ് ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളിൽ നിന്നെല്ലാം മനുഷ്യൻ അല്പസമയത്തേക്ക് വിരമിച്ച് തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവായ പടച്ച റബ്ബിനെ അള്ളാഹു സുഹാനഹുവാലയെ സ്മരിക്കുവാനും റബ്ബിനെ പ്രകീർത്തനം ചെയ്തുകൊണ്ട് ആരാധനകൾ അർപ്പിക്കുവാനും വേണ്ടി സംഗമിക്കുന്ന ഇടം വിശേഷിപ്പിച്ചത് പള്ളികൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും തന്നെ അള്ളാഹു സുഹാനോടൊപ്പം പ്രപഞ്ച സൃഷ്ടാവിനോടൊപ്പം മറ്റൊരാളെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത് എന്ന് നമ്മോട് കൽപ്പിക്കുന്നു പള്ളികൾക്ക് വലിയ മഹത്വമുണ്ട് പള്ളികൾ പണി കഴിപ്പിക്കുന്നവരെ കുറിച്ച് പറഞ്ഞത് കാണാൻ സാധിക്കും അള്ളാഹുവിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഒരു ഭവനം ആരെങ്കിലും പണി കഴിപ്പിച്ചാൽ അതിൽ ഭാഗവാക്കാകാൻ അങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കുന്നതിലൊന്ന് ഭാഗവാക്കാകാൻ ഒരാൾക്ക് സാധിച്ചാൽ പകരമായി ഒരു ഭവനം മാത്രമല്ല നബി കരീം സാഹു അലൈഹി വസ്സല ധാരാളം അധപുകൾ പള്ളികളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പള്ളികൾ പള്ളികൾത്തിനുള്ളതാണ് അതുകൊണ്ട് തന്നെ ആ പള്ളികളെ ജീവിപ്പിക്കുകയും അവിടെ അവിടെയിരുന്ന് വിശുദ്ധ ഖുറാനിന്റെ പാരായണം ചെയ്യുകയും അള്ളാഹുവിനെ സ്മരിക്കുകയും ചൊല്ലുകയും നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് പടച്ചറപ്പിന്റെ സന്നിധിയിൽ വലിയ മഹത്വമുണ്ട് يسبح له فيها بالغدو والآصال رجال رجال لا تلهيهم تجارة ولا بيع عن ذكر الله وإقام الصلاه وإيتاء الزكاه يخافون يوما تتقلب فيه القلوب والأبصار في بيوت كالبنائن الله سبحانه وتعالى avrebbe بغير പടച്ചറബിന്റെ നാമങ്ങൾ ഉച്ചത്തിൽ ഉയർത്തപ്പെടുവാനും റബ്ബ് നിശ്ചയിച്ചിട്ടുള്ളതായ അവന്റെ ഭവനങ്ങൾ ആ ഭവനങ്ങളിൽ ചില ആളുകളുണ്ട് അവിടെയുള്ള ആ ആളുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് തങ്ങളുടെ കച്ചവടങ്ങളോ ബിസിനസ് സാമ്രാജ്യങ്ങളോ ഉപജീവനത്തിനു വേണ്ടിയുള്ള നെട്ടോട്ടമോ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നില്ല ഏത് തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും പള്ളി കാണുമ്പോൾ ആ പള്ളികളിലേക്ക് നമസ്കാരത്തിൻ്റെ സമയമായാൽ നമസ്കാരം ഉദ്ദേശിച്ചു കൊണ്ട് പോകുന്നവരാണവർ അങ്ങനെ ആ പള്ളികളിൽ ചെന്നു നിന്ന് അല്പസമയം അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയിൽ മുഴുകുകയും പടച്ചറപ്പിനെ ഓർക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്ന മോങ്ങിനീകളായ ആളുകൾ നമസ്കാരം നിർവഹിക്കുന്നതിൽ നിന്നും ുംറിച്ചുള്ള സ്മരണയിൽ നിന്നും അവർ ഒരു കച്ചവടമോ അതുപോലെ തന്നെ ഒരർത്ഥത്തിലുമുള്ള ബിസിനസ്സുകളോ മറ്റൊന്നും തന്നെ അവരെ പിറകോട്ട് നയിക്കുന്നില്ല അല്ലേ എന്നും തിരക്കാൻ നമസ്കരിക്കാൻ സമയം കിട്ടുന്നില്ല മുഴുവനും തിരക്കാണ് ജോലിയാണ് ജോലി എന്ന് പറയുമ്പോൾ സത്യത്തിൽ നമസ്കരിക്കാൻ സമയം കണ്ടെത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ അതിലൂടെ ദുര്യാവിലും ആഹ്രത്തിലും ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ ഓർത്തു നോക്കിയിട്ടുണ്ടോ നിസുക്ക് പടച്ച റബ്ബ് നൽകുന്നതാണ് അതിലുള്ള അനുഗ്രഹവും വറക്കത്തും അള്ളാഹു നൽകുന്നതാണ് ആ നൽകുന്ന റബ്ബിനെ ഒന്ന് സ്മരിക്കാൻ ഓർക്കാൻ അവനൊന്ന് ശുക്ര ചെയ്യാൻ അവന് വേണ്ടി അള്ളാഹുവിന്റെ ഒന്ന് സുജൂതിൽ വീഴാൻ വേണ്ടി പള്ളിയിലേക്ക് നടക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് സമയം ലഭിക്കുന്നുണ്ടോ ചിന്തിക്കണം അങ്ങനെ ലഭിക്കുന്ന ആളുകൾ അവരെ നമസ്കാരത്തിൽ നിന്നോ ജകാത്ത് കൃത്യമായി അനുഷ്ഠിക്കുന്നതിൽ നിന്നോ അവരുടെ ഉപജീവന മാർഗങ്ങളോ ജോലിയോ അവർക്ക് തടസ്സമായി മാറുന്നില്ല എന്നിട്ട് അള്ളാഹു സുഹാനുന്നു എല്ലാം മാറ്റിവച്ച് പള്ളികളിലേക്ക് പോകാൻ അവർക്ക് പ്രേരണയായത് ഒരു ദിവസത്തെ കുറിച്ചുള്ള ഭയമാണ് ഭയം കാരണത്താൽ ഹൃദയം വിങ്ങിപ്പട്ടുന്ന ദിവസം കണ്ണുകൾ തുറിച്ചു നോക്കപ്പെടുന്ന ദിവസം കണ്ണുകളും ഹൃദയങ്ങളും മലക്കം മറയുന്ന ദിവസം ഭീതി കാരണത്താൽ അന്നേ ദിവസത്തെ സമാധാനത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് പോകുന്ന മനുഷ്യന്മാർ ജമാഅത്ത് നമസ്കാരത്തിന് സമയം കണ്ടെത്തുന്ന ആൾക്കാർ നമസ്കാരം കഴിഞ്ഞ് ഒരു അല്പസമയം തിക്ർ ചൊല്ലാൻ സമയം കണ്ടെത്തുന്ന ആൾക്കാർ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്തുന്ന ആളുകൾ അവരെ മറ്റു കാര്യങ്ങൾ ആ കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോ സഹോദരങ്ങൾ ശരിയാണ് നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി മറ്റൊരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി തിരക്കുകളുള്ള ചിലപ്പോൾ അത്തരത്തിലുള്ള ജോലികളുള്ള ആളുകളായിരിക്കും എങ്കിലും സാധിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഒഴിവുള്ള ദിവസങ്ങളിലെങ്കിലും ജമാഅത്ത് സംസ്കാരം നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണ്ടേ അവിടെയാണ് സുബഹി നമസ്കാരത്തിന് നമ്മൾ കൃത്യമായി പള്ളിയിൽ എത്തുന്നുണ്ടോ ശേഷം പിൻകാലത്ത് വന്ന ചില ആളുകൾ നമസ്കാരത്തെ അവർ ഒഴിവാക്കി ഉപേക്ഷിച്ച് കളഞ്ഞു നമസ്കാരം കൃത്യമായി നിർവഹിച്ചില്ല തങ്ങളുടെ തന്നിഷ്ടമനുസരിച്ച് പോലെ അവർ ജീവിച്ചു എന്നാൽ അവരെ കാത്തിരിക്കുന്നത് പരാജിതമായ ഒരു ജീവിതമായിരിക്കും മരണാനന്തരം അവരെ കാത്തിരിക്കുന്നത് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ സഹോദരങ്ങളെ നമസ്കാരത്തിൽ ഒരു മിന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സമാധാനമുണ്ട് ദുനിയാവിൽ തന്നെ റപ്പിന് പടച്ചിറപ്പ് ആനഹൂച്ചാൽ അവന് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും നമ്മെ സൃഷ്ടിച്ച അല്ലെ ആ അതൊന്ന് അവസാനിച്ചു പോയാൽ ഏത് നിമിഷത്തിലും ഇവിടെ നിന്ന് നമ്മളുടെ ശരീരത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു അനുഗ്രഹം നമുക്ക് നഷ്ടപ്പെട്ടാലും പിന്നെ ജീവിതത്തിൽ എല്ലാ സമാധാനവും നഷ്ടപ്പെട്ട് അതിൻ്റെ പിറകെ ഓടുന്ന അവസ്ഥയിലെത്തുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബിന്റെ മുന്നിലൊന്ന് അവന്റെ നാമമൊന്ന് ർപ്പിക്കുവാൻ അവൻ്റെ നീ തന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ ശുക്ർ ചെയ്യുന്നവനാണ് എന്ന് മനസ്സറിഞ്ഞ് പറയാൻ സാധിക്കുവാൻ ജമാഅത്ത് നമ്മൾ നഷ്ടപ്പെടുത്തി അടയാളങ്ങളെ മാറ്റപ്പെടുത്തുന്നവൻ പള്ളികൾ നമസ്കാരം ജമാഅത്ത് അതിനൊക്കെ വില കൽപ്പിക്കുന്നവൻ അത് ഹൃദയത്തിലെ തക്കുവയിൽ നിന്നുണ്ടാകുന്നതാണ്

فاستغفروه انه هو الغفور الرحيم. الحمد لله رب العالمين. والعاقبه للمتقين ولا عدوان الا على الظالمين. واصلي واسلم على المبعوث رحمه للعالمين. نبينا وقدوتنا محمد وعلى اله وصحبه اجمعين. اما بعد ايها الاخوه ഉസീക്കും തെക്കോ അല്ലാ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് തെക്കോയോട് കൂടി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസീയത്ത് ചെയ്യുകയ ഉപദേശിക്കുകയ സഹോദരങ്ങളെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ അല്ലെ നമ്മൾ പള്ളിയിലേക്ക് നടക്കുന്ന ഓരോ നടത്തവും നമുക്ക് സാക്ഷ്യപ്പെടുത്തപ്പെടുമെന്നാണ് നമുക്ക് സാക്ഷിയാകും അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നമ്മൾ നമസ്കരിക്കുന്ന ഓരോ നമസ്കാരവും നാളെ നമുക്ക് വേണ്ടി മുന്നിൽ ചെയ്യും നമസ്കാരത്തിന്റെ ആളുകൾ പള്ളിയുടെ ആളുകൾ അർഷിന്റെ തണൽ ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞത് തന്റെ ഹൃദയം പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യൻ എന്നാണ് അള്ളാഹു സുഹാൻ എല്ലാവർക്കും നൽകുമാറാകട്ടെ വീഴ്ചകൾ തിരുത്തി പരമാവധി അള്ളാഹുവിന്റെ പള്ളികളുമായുള്ള നമ്മളുടെ ബന്ധം നന്നാക്കണം ആ പള്ളിയിൽ പള്ളിയിലിരുന്നൊരു അല്പസമയം അള്ളാഹുവിനെ സ്മരിക്കുവാൻ പടച്ചറബിനെ വാഴ്ത്തുവാൻ അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുവാനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം അള്ളാഹു നൽകുമാറാകട്ടെ انك مجيب الدعوات يا قاضي الحاجات، اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار، اللهم انصر اخواننا المستضعفين في فلسطين، اللهم كن لهم ناصرا ومعينا ومؤيدا ونصيرا، اللهم اجمع كلمتهم ووحد صفوفهم، واشف مرضاهم وداوي جرحاهم وعاف مبتلاهم، وأطعم جائعهم وكسعاريهم وتقبل شهداءهم برحمتك يا أرحم الراحمين اللهم عليك باليهود الظالمين اللهم خذهم أخذ عزيز مقتدر وأرنا فيهم عجائب قدرته اللهم اجعل هذا البلد آمنا مطمئنا سخاء الرخاء وسائر بلاد المسلمين آمين برحمتك يا أرحم الراحمين وأقم الصلاة